രാജ്യത്തെ വേദനയിലാഴ്ത്തിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഒരാളെ ജീവനോടെ കണ്ടെത്തിയതായി പറയുന്നു. 111A സീറ്റിൽ യാത്ര ചെയ്തിരുന്ന രമേശ് കുമാർ ബിശ്വാസ് എന്നയാളാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പരിക്കേറ്റ യുവാവ് ചികിത്സയിലാണെന്നും അഹമ്മദാബാദ് പോലീസ് വാർത്ത ദേശീയ മാധ്യമമായ എൻഐയോട് പറയുകയും ചെയ്തു. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നു വിമാനം പറന്നുയർന്നതിന് തൊട്ടുപിന്നാലെ തന്നെ സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും മലയാളിയായ നഴ്സ് രഞ്ജിതയും ഉൾപ്പെടുന്നു. തകർന്നു വീണ എയർ ഇന്ത്യ വിമാനം പറത്തിയിരുന്നത് പരിചയസമ്പന്നരായ രണ്ട് പൈലറ്റുമാരാണ്. വിമാനം പറന്നുയർന്ന ഉടനെ തന്നെ പൈലറ്റുമാർ അപായ സന്ദേശം നൽകി. എയർ ട്രാഫിക് കൺട്രോൾ റൂമിൽ നിന്നും തിരിച്ച് ബന്ധപ്പെടാൻ ഒത്തിരി തവണ ശ്രമിച്ചെങ്കിലും അവർക്കതിന് കഴിഞ്ഞില്ല. ഇരു ക്യാപ്റ്റന്മാർക്കും 9300 മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ളവരായിരുന്നുവെന്ന് DGCA വാർത്താസമ്മേളനത്തിൽ പറയുകയുണ്ടായി. വിമാനങ്ങളും എയർ ട്രാഫിക് കൺട്രോൾ ടവറുകളും തമ്മിൽ ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന റേഡിയോ അപായ സൂചന സന്ദേശമാണ് മെയ്ഡേ. ജീവൻ അപകടത്തിലാവുന്ന അത്യന്തം ഗുരുതരമായ ഒരു അപകടം മുന്നിൽ കാണുമ്പോൾ അക്കാര്യം കൺട്രോൾ ടവറിൽ അറിയിക്കാനുള്ള ആഗോളതലത്തിൽ ഉപയോഗിക്കുന്ന അപായ സൂചന സന്ദേശമാണ് മെയ്ഡേ. രണ്ട് പൈലറ്റുമാരും 10 ക്യാബിൻ ക്രൂ അംഗങ്ങളും 230 യാത്രക്കാരുമായി പുറപ്പെട്ട വിമാനമാണ് അപകടത്തിലായത്. തകർന്നു വീണ വിമാനത്തിന് ഏകദേശം 11 വർഷത്തോളം പഴക്കമുണ്ടായിരുന്നു.